പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മദ്യപാനവും പുകവലിയും കാരണം ജെ കെയുടെ ആരോഗ്യം ക്ഷയിച്ചു തുടങ്ങി എന്ന് വ്യക്തമാക്കുന്ന ഡോക്ടർ, നിങ്ങളൊരു ഭാര്യയായിട്ട് കൂടി നിങ്ങൾക്ക് ഈ കാര്യം അറിയില്ലെന്നോ? ഭർത്താവിൻ്റെ ഒരു കാര്യവും നോക്കാതാണോ നിങ്ങളിങ്ങനെ ജീവിക്കുന്നത്? ഏ ഭർത്താവോ? ഡോക്ടർ, ഡോക്ടറിനെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഞാനെന്ത് തെറ്റിദ്ധരിച്ചു എന്ന്? നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിൻ്റെ കാര്യങ്ങൾ മര്യാദയ്ക്ക് നോക്കിയിരുന്നുവെങ്കിൽ ഇപ്പോൾ ഈ പ്രശ്നമൊന്നും ഉണ്ടാകുമായിരുന്നില്ല. ഡോക്ടർ, ഞാൻ പറയുന്നതൊന്ന് കേൾക്കാമോ? ഞാൻ അയാളുടെ ഭാര്യയൊന്നുമല്ല. ഞാൻ റോഡിലൂടെ പോകുമ്പോൾ അയാളെ കണ്ട് ഒന്ന് സഹായിക്കാമെന്ന് കരുതിയത് കൊണ്ട് മാത്രമാണ് ഇവിടേക്ക് അയാളെ കൊണ്ടുവന്നത്. അല്ലാതെ ഞാനും അയാളും തമ്മിൽ ഒരു ബന്ധവും ഇല്ല. അയ്യോ സോറി കേട്ടോ, ഞാൻ നിങ്ങൾ അയാളുടെ കൂടെ വന്നപ്പോൾ വിചാരിച്ചു അയാളുടെ ഭാര്യയായിരിക്കുമെന്ന്, അതുകൊണ്ട് പറഞ്ഞതാ. എന്തായാലും ക്ഷമിക്കണം കേട്ടോ. അയാളുടെ ആരോഗ്യസ്ഥിതി വളരെ മോശമാണ്. മദ്യത്തിൻ്റെ ഉപയോഗം കാരണം ഉടൻ തന്നെ ലിവർ സിറോസിസ് വരാനുള്ള സാധ്യത ഉണ്ട്. ഇദ്ദേഹത്തിൻ്റെ പേരെന്താന്ന് പറഞ്ഞേ? എന്തായാലും ഇയാളുടെ വീട്ടിൽ എങ്ങനെയെങ്കിലും കാര്യങ്ങൾ അറിയിക്കാൻ പറ്റുമോ? ഇയാളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ആക്കേണ്ടതല്ലേ? ഡോക്ടർ സാർ, ഞാനൊന്ന് നോക്കട്ടെ. എനിക്ക് പേഴ്സണലി ഇയാളെക്കുറിച്ച് ഒന്നും തന്നെ അറിയില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇയാളുടെ വീട്ടുകാരെ എങ്ങനെ കോണ്ടാക്ട് ചെയ്യും, അവരോട് എന്ത് പറയണം, ഇതിനെപ്പറ്റിയൊന്നും എനിക്ക് അറിയില്ല. ഞാനൊരു സഹായം ചെയ്തു എന്ന് മാത്രം. അതുകൊണ്ട് തന്നെ ബാക്കി കാര്യങ്ങൾ ഇനി നിങ്ങൾ നോക്കിയാൽ മതി, എനിക്ക് ഇടപെടണം എന്നില്ല. അയ്യോ അങ്ങനെ പറയല്ലേ, ഒരു ജീവൻ്റെ കാര്യമല്ലേ. നിങ്ങളെന്തായാലും ഒന്ന് കാത്തിരിക്കേ, നോക്കട്ടെ എങ്ങനെ വേണം ഇനി കാര്യങ്ങളെന്ന്. അയാളുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുമോ എന്ന് ഞാൻ ഉടൻ തന്നെ പറയാം. ഇതോടെ അലീന അർച്ചന ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ്. ഓ, ഇവിടെ നിന്ന് അങ്ങനെ ഊരിപ്പോകാനും പറ്റുന്നില്ലല്ലോ.
ഇതേ തുടർന്നാണ് അർച്ചനയോട് ഡോക്ടർ വന്ന് ഇപ്പോൾ ആരോഗ്യസ്ഥിതി മെച്ചം ഉള്ളതാണ്, പക്ഷേ ഇങ്ങനെ മദ്യപാനവും പുകവലിയുമൊക്കെയായി പോയാൽ അധിക നാൾ ഉണ്ടാവുകയില്ല എന്നതാണ് സത്യം. എന്തായാലും ഡിസ്ചാർജ് ഉടൻ തന്നെ ചെയ്യാവുന്നതാണ്. ഇത് കേട്ടതിനെ തുടർന്ന് അർച്ചനയ്ക്ക് സന്തോഷമാവുകയാണ്. മാത്രവുമല്ല ജെ കെക്ക് ബോധം വന്നു എന്നും ഡോക്ടർ അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.